മാറിന്നോ ജീവമാണെങ്കിൽ.
ഓരോ യാത്രകളും വ്യത്യസ്തമാണ്. പേരൻസിനൊപ്പമുള്ള യാത്ര, സ്കൂളിൽ നിന്ന് പോകുന്ന യാത്ര, സ്നേഹിക്കുന്നവരോടൊപ്പമുള്ള യാത്ര, മക്കളോടൊപ്പമുള്ള യാത്ര, അങ്ങനെ ഫോർമലായും ഇൻഫോർമലായിട്ടും ധാരാളം യാത്രകളുണ്ട്. പക്ഷേ സെയിം വൈബുള്ള ചങ്ങായിമാരൊത്തുള്ള യാത്ര തരുന്നൊരു ഫീലുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഒരിക്കൽ വായിച്ചതായി ഓർക്കുന്നു, "A journey is the best measured in friends rather than miles." യാത്രകളിൽ നാം നേടുന്ന സൗഹൃദങ്ങളാണ് യഥാർത്ഥത്തിൽ വിലമതിക്കേണ്ടത്. സുഹൃത്തുക്കളോടൊപ്പമുള്ള യാത്രകൾ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും സഹായിക്കുന്നു. നിലവിലുള്ള സൗഹൃദങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും ഇത് മെച്ചപ്പെടുത്താനും നമ്മളെ പര്യാപ്തമാക്കുകയും ചെയ്യുന്നു.
മാറിന്നോ ജീവമാണെങ്കിൽ.
മാറി ചങ്ങാതി പോവാ കിട്ടില്ല എന്റെ പോകുന്നുള്ളൂ.